ഇതൊരു സ്കൂളിലെ കാഴ്ചയാണ് കേട്ടോ. ഒരു സ്കൂളിൽ ഒട്ടകവും iguana യും വലിയ പാമ്പും അങ്ങനെ പല പല പക്ഷികളും മൃഗങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ സംഭവം നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിൽ പൊന്നാടെന്ന് പറയുന്ന സ്ഥലത്താണ്, അൽഹിദായ പബ്ലിക് സ്കൂളിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇവിടെ ഒരു കുട്ടികളുടെ പരിപാടികളുടെ ഭാഗമായിട്ട് ഫുഡ് ഫെസ്റ്റിവലും അതുപോലെ തന്നെ എക്സിബിഷനും ഒക്കെ നടക്കുകയുണ്ടായി. അതിൻ്റെ ആഘോഷ ചടങ്ങുകളൊക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. കുട്ടികളൊക്കെ അങ്ങോട്ട് അർമാദിച്ച് ഉല്ലസിക്കുകയാണ് കേട്ടോ. ടേസ്റ്റ് ആൻഡ് ടാലൻ്റ് എന്ന പ്രോഗ്രാമാണ് കേട്ടോ. പിന്നെ ഈ നമ്മളിപ്പോൾ ഈ പിടിക്കുന്ന ഇതിനൊക്കെ പൈസ കൊടുക്കണം കേട്ടോ, ചുമ്മാതെയൊന്നുമല്ല. അതായത് ഇത് പിടിച്ച് നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുക്കണം, മുപ്പത് രൂപ കൊടുക്കണം. അതുപോലെ തന്നെ ഈ ക്യാമലിൻ്റെ പുറത്തൊക്കെ കയറി ഒന്ന് സവാരിയൊക്കെ ചെയ്യണമെങ്കിൽ അൻപത് രൂപയും കൊടുക്കണം കേട്ടോ. പിന്നെ ഇവർ ഇവരുടെ പരസ്യത്തിനായിട്ടൊക്കെ വന്ന് ഇവരുമായിട്ട് സഹകരിച്ച് നിൽക്കുന്നതാണ്. ഒരു ഫുഡ് എന്തെങ്കിലും വാങ്ങിക്കാമെന്നും പറഞ്ഞ് ചെന്നപ്പോൾ ഉള്ള ജനക്കൂട്ടം നോക്കിയേ, ഇവിടെ ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ ഈ മൂട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെയോ വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നെന്നുള്ളതല്ലാതെ നമുക്ക് ഇഷ്ടമുള്ളതൊന്നും വാങ്ങിക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാര്യം അത്രയ്ക്ക് തിരക്കാണ് അവിടെ. ഇവരുടെ ഈ ഓരോ പ്രോഗ്രാമിൻ്റെയും വിജയത്തിൻ്റെ പിന്നിലും ഈ നാട്ടുകാരും ഒക്കെ തന്നെയാണ്. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ ഈ കേരളത്തിലെ ഏറ്റവും ഇപ്പോൾ ശ്രദ്ധേയമായി വരുന്ന ഒരു സ്കൂൾ തന്നെയാണ് കേട്ടോ ഇത്. കാരണം പല വ്യത്യസ്ത പ്രോഗ്രാമുകൾ പല രീതിയിൽ അവർ നടത്തുകയും അതെല്ലാം വിജയിപ്പിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സ്കൂൾ തന്നെയാണിത്. മോണ്ടിസോറി സിലബസിൽ പോ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ട് കുട്ടികളെ പഠിപ്പിക്കണം, അല്ലെങ്കിൽ ആ രീതിയിലൊന്ന് പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളൊക്കെ ഈ സ്കൂളിലേക്കാണ് വരുന്നത്. മാത്രമല്ല ഇവിടുത്തെ കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും എല്ലാവരും കട്ട സപ്പോർട്ടോടുകൂടിയാണ് ഈ സ്കൂളുമായിട്ട് നിലനിൽക്കുന്നത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിജയവും നമുക്ക് ഓരോ ദിവസവും കാണാനായിട്ടും സാധിക്കും.